സംസ്ഥാനത്ത് വീണ്ടും ഒരു സർവേക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ സർവേയർമാർ അല്ലെങ്കിൽ ഇതിനുവേണ്ടി നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. അതായത് സംസ്ഥാനത്ത് ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആരംഭിക്കുകയാണ് എന്ന സംസ്ഥാന സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കാർഷിക വികസന വകുപ്പാണ് ഇതിൻ്റെ ഏകോപന ചുമതലയുള്ളത്. സംസ്ഥാനത്തെ കാർഷിക വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ കർഷകരുടെയും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളുടെയും ഭൂമി സന്ദർശിക്കുകയും ഭൂമിയിൽ നേരിട്ട് എത്തിച്ചേർന്ന് കൃത്യമായിട്ട് ജിയോ മാപ്പിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് ജിയോ ടാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടത്തിയ ശേഷം നമ്മളുടെ കൃഷിസ്ഥലത്തിൻ്റെ വിശദ വിവരങ്ങൾ എല്ലാം ശേഖരിച്ചായിരിക്കും ഇതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡികളെല്ലാം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു പരിശോധന എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ സംസ്ഥാനത്ത് സ്വന്തമായിട്ട് ഭൂമിയുള്ള എല്ലാ കർഷകരും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളും ഇത് പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുക. നമുക്ക് നിലവിൽ സ്ഥലമുണ്ട്, പക്ഷേ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ പോലും ഈ ഒരു ഡിജിറ്റൽ ക്രോപ്പ് സർവേയിൽ ഉൾപ്പെടുത്തിയായിരിക്കും ടാഗിങ് നടത്തുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഇതിൻ്റെ വിശദാംശങ്ങൾ വീഡിയോയിലൂടെ പറയുകയാണ്. പൂർണ്ണമായിട്ട് അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുകകൂടി ചെയ്യുക. നിലവിൽ സ്ഥലമുണ്ടെങ്കിൽ പോലും വിവിധ ബാങ്കുകൾ ലോൺ നൽകുന്നതിന് ഒരു താല്പര്യം പ്രകടിപ്പിക്കും. മറ്റ് വരുമാന മാർഗങ്ങൾ കൂടി ഉണ്ടെങ്കിൽ ചോദിച്ചതിനേക്കാൾ ചിലപ്പോൾ കൂടുതൽ പണം ഉൾപ്പെടെ നമുക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാർഷിക വായ്പകൾക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വായ്പാ സംവിധാനങ്ങൾക്കെല്ലാം, അതോടൊപ്പം തന്നെ PM Kisan Samman നിധിയുടെ വർഷം 6000 രൂപ ലഭിക്കുന്ന കർഷകരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇതോടൊപ്പം തന്നെ നമ്മളുടെ കൃഷിഭൂമി നമ്മൾ ഇൻഷുർ ചെയ്തിട്ടുണ്ടാകും. വിള ഇൻഷുറൻസ് പോലെയുള്ള, ഫസൽ ബീമാ യോജന പോലെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഇത് മാത്രമല്ല, വിവിധ ബാങ്കുകളുടെ വായ്പകൾക്കൊക്കെ അപേക്ഷിച്ച് കഴിയുമ്പോൾ നമ്മളുടെ സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിട്ടെത്തി കൃത്യമായിട്ട് പരിശോധിച്ച് അതിൻ്റെ സ്കെച്ചുകൾ തയ്യാറാക്കി അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കേണ്ടതൊക്കെ ഒരുപാട് ചടങ്ങുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചടങ്ങുകളെല്ലാം ലഘൂകരിക്കുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഇതിനെല്ലാം തന്നെ ഒരൊറ്റ സൊല്യൂഷൻ എന്ന രീതിയിലാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ വരാൻ പോകുന്നത്. സർവേയർമാർ, ഇതിനുവേണ്ടി നിയോഗിക്കപ്പെടുന്ന കാർഷിക വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ നമ്മളുടെ കൃഷിസ്ഥലം സന്ദർശിക്കും. അതായത് നമ്മളുടെ സ്ഥലം എവിടെയാണോ ഉള്ളത് അവിടെ നേരിട്ടെത്തി അതിൻ്റെ അതിരുകളെല്ലാം കൃത്യമായിട്ട് നിർണയിച്ച ശേഷം അതിൻ്റെ കൃത്യമായിട്ട് ജിയോ ടാഗിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് അവിടെ എന്ത് തരം കൃഷിയാണ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ നമ്മളുടെ സ്ഥലത്തിൻ്റെ സ്വഭാവം ഏത് തരത്തിലുള്ളതാണ്, അത് നിലമാണോ അല്ലെങ്കിൽ പുരയിടമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാന മാർഗങ്ങൾ, അവിടെയുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ ഏത് രീതിയിലാണ്, അതിൻ്റെ പരിപാലനം ഏത് രീതിയിലാണ്, എന്ത് വിളയാണ് കൃഷി ചെയ്യുന്നത്, എത്രത്തോളം സ്ഥലങ്ങളിൽ ഇതിൻ്റെ കൃഷിയുണ്ട്, ഏത് രീതിയിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ രേഖകളുമായിട്ട് ഒത്തുനോക്കി ഇത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയാണ് ഇവിടെ.
അങ്ങനെ സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ ജില്ലകളിലും, അതായത് 14 ജില്ലകളിലെയും സ്വന്തമായിട്ട് സ്ഥലമുള്ള എല്ലാ വ്യക്തികളുടെയും അത് കൃഷിസ്ഥലവും തരിശുനിലവും എല്ലാം തന്നെ ഇതിൽ രേഖപ്പെടുത്തും. അങ്ങനെ ഇത് രേഖപ്പെടുത്തിയ ശേഷം, കൃത്യമായിട്ട് അതിരുകൾ നിർണ്ണയിച്ച് ഇത് രേഖപ്പെടുത്തിയ ശേഷം പിന്നീട് ഇത് വിവിധ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ ഇതിൻ്റെ ഡേറ്റ ലഭ്യമാക്കുകയാണ് പിന്നീട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഫീൽഡ് തല വേരിഫിക്കേഷനുകൾ ഇല്ലാതാവുകയാണ്. കൃത്യമായിട്ട് നമ്മളുടെ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസുകൾ കൃത്യമായിട്ട് ഇതിൻ്റെ സൈറ്റുകളിൽ ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത് പരിശോധിക്കുന്നതിന് അല്ലെങ്കിൽ ബാങ്ക് അധികാരികൾക്ക് ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയൊക്കെ സാധിക്കുന്നതായിരിക്കും. ഡിജിറ്റൽ ക്രോപ്പ് സർവേയുടെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്ന തീയതിയും കാര്യങ്ങളുമൊക്കെ പിന്നീട് അറിയിക്കും. സംസ്ഥാന വ്യാപകമായിട്ട് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണെന്ന് ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ നമ്മളുടെ മേഖലകളിലേക്ക് ഇത് ഇവരെ എത്തിച്ചേരും. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട രേഖകൾ എടുത്തു വയ്ക്കുക, അതിരുകൾ കൃത്യമായിട്ട് കാണിക്കുക, ബന്ധപ്പെട്ട അവരുടെ സംശയങ്ങൾക്കുള്ള മറുപടികൾ കൃത്യസമയത്ത് നൽകുക, അതോടൊപ്പം തന്നെ ആവശ്യപ്പെടുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം ഹാജരാക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ജനോപകാരപ്രദമായ അറിയിപ്പുകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.